ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇവിടെ നമുക്ക് കൂണും ഉരുളക്കിഴങ്ങും മട്ടറും കൂടെ എങ്ങനെ ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ നോക്കാം. വെജിറ്റേറിയൻകാർക്കും നോൺ വെജിറ്റേറിയൻകാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. ആദ്യം തന്നെ നമ്മൾ കൂണ് വൃത്തിയാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ കൂണ് 15-20 മിനിറ്റോളം ചുടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതാണ്. നല്ലതുപോലെ തന്നെ കൈകൊണ്ട് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 4 ഉള്ളിയും 2 തക്കാളിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെയാണ്. പച്ചമുളകും വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങും, ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ കുറച്ച് ഗ്രീൻ പീസുമാണ്. ഇനി നമ്മൾക്ക് ഉള്ളി ഒരു ചോപ്പറിലിട്ടിട്ടോ അതുപോലെ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചിട്ടോ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ചോപ്പറിലാണ് ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് 2 തക്കാളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും എല്ലാമാണ്. ഒരു കടായി അടുപ്പത്ത് വയ്ക്കുക. കടായി ചൂടായി വരുമ്പോൾ അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാവുന്നതാണ്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും ഉള്ളിയും ചേർത്ത് കൊടുക്കാം. അതിലോട്ട് വെളുത്തുള്ളിയും ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അത് വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് ഈ തക്കാളി ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും വഴറ്റി വന്നതിന് ശേഷം നമുക്കതിലോട്ട് ഇഞ്ചി കൂടെ ചതച്ച് ചേർക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ചോപ്പറിലിട്ട് നമുക്ക് തക്കാളി നന്നായി ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. ചെറിയ സ്പൂണിൽ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കതിലോട്ട് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാറ്റിന്റെയും പച്ചമണം നല്ലതുപോലെ മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത തക്കാളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി പെട്ടെന്ന് വഴറ്റി വരാനായി നമ്മളതിൽ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടച്ച് ഒന്ന് തക്കാളിയൊക്കെ ഇതാക്കിയെടുക്കാം. എണ്ണ മുകളിൽ തെളിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഗ്രീൻ പീസാണ്. ഞാനിവിടെ പച്ച മട്ടറാണ് ഉപയോഗിക്കുന്നത്. പച്ച മട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വേവിച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. മട്ടറും ഉരുളക്കിഴങ്ങും വേവാനായി നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അത് വെന്തതിന് ശേഷം നമുക്ക് അതിലോട്ട് കൂണ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിട്ടത് കുരുമുളക് പൊടിയാണ്. പിന്നെ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. കൂണിനാവശ്യമുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്തി കൊടുത്ത് നല്ലതുപോലെ അടച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരുവിധം തന്നെ നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ഇളക്കി നോക്കുക. കുറവാണെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് തിളപ്പിക്കുക. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം തന്നെ നമ്മുടെ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കൂണും ഉരുളക്കിഴങ്ങും മട്ടറും കൂടെ, മട്ടർ അഥവാ ഗ്രീൻ പീസും കൂടിയുള്ള കറി ഇപ്പോൾ റെഡിയാണ്. ഇനി നമുക്ക് ഇത് സർവിങ് ബൗളിലോട്ട് മാറ്റാം. പച്ചമുളകും മല്ലിയിലയും ചെറിയ രീതിയിൽ അരിഞ്ഞു കൊടുത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.